ഉടക്കി നിന്നവരെല്ലാം തിരിച്ചു വരുന്ന ഇടമായി പാലക്കാട് മാറുകയാണ്. പാലക്കാട് പ്രചരണ രംഗത്തേക്ക് എത്തുന്നതിൽ കോൺഗ്രസിലും ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ചാണ്ടി ഉമ്മനോട് പാലക്കാട് പ്രചരണത്തിനായി അടിയന്തരമായി എത്താൻ KPCC നേതൃത്വം നിർദ്ദേശിച്ചു. പാലക്കാട് നിലനിർത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ പാലക്കാട് പ്രചരണത്തിൽ സജീവമല്ലാത്ത സാഹചര്യത്തിലാണ് KPCCയുടെ ഇപ്പോഴുള്ള വേഗത്തിലുള്ള ഇടപെടലുണ്ടായത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഈ ഇടതുമുന്നണിയിലെ ആശയക്കുഴപ്പത്തിനൊപ്പം ചാണ്ടി ഉമ്മൻ തുടക്കം മുതൽ തന്നെ എതിർപ്പുണ്ടായിരുന്നു. അദ്ദേഹം നേരത്തെ നമുക്കറിയാം, അദ്ദേഹം ഡൽഹിയിൽ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പോലും ഇവിടെ കൺവെൻഷൻ എത്തുകയോ മറ്റ് പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുകയോ ചെയ്തില്ല. കെ മുരളീധരൻ എത്തി ഉടക്കിന് ശേഷം. ഇപ്പോൾ ചാണ്ടി ഉമ്മനെയും എത്തിക്കാനുള്ള കർശന നിർദ്ദേശമാണോ നൽകിയിരിക്കുന്നത്?
ഈ ചാണ്ടി ഉമ്മൻ സജീവമല്ലാതെ പാലക്കാട്ടെ പ്രചാരണ സാഹചര്യ സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തരത്തിലൊരു അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് KPCC നേതൃത്വത്തിന്റെ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായിരിക്കുന്നത്. KPCC അധ്യക്ഷൻ തന്നെയാണ് ചാണ്ടി ഉമ്മനോട് അടിയന്തരമായി പാലക്കാട് പ്രചാരണത്തിൽ സജീവമാകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി rahul mamkootathil എത്തിയപ്പോൾ ചാണ്ടി ഉമ്മന്റെ അസാന്നിധ്യം ഏറെ ചർച്ചയായി മാറിയിരുന്നു. പിന്നീട് അതിനോട് ബന്ധിച്ച് ചെറിയാൻ ഫിലിപ്പ് നടത്തിയ പ്രതികരണങ്ങൾ കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഒറ്റക്കെട്ടായി പാലക്കാട് സീറ്റ് നിലനിർത്തണമെന്നൊരു ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഭിന്ന അഭിപ്രായമുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന തരത്തിലേക്ക് ഇടപെടൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും ഇന്ന് തന്നെ ചാണ്ടി ഉമ്മനോട് പാലക്കാട് എത്താനാണ് KPCC അധ്യക്ഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ത്രികോണ മത്സരത്തിൽ പാലക്കാട് നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇതിനോടുണ്ടായിട്ടുണ്ടോ? ചാണ്ടി ഉമ്മനെ ബന്ധപ്പെടാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അദ്ദേഹം എത്തുമോ എന്ന് തന്നെ?
പരസ്യമായ പ്രതികരണത്തിനൊന്നും ചാണ്ടി ഉമ്മൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ചാണ്ടി തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. തിരുവനന്തപുരത്ത് ഇന്ന് പാലക്കാട് എന്ന സൂചന നൽകിയിരിക്കുന്നത് KPCC അധ്യക്ഷന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോട് അനുകൂലമായ ഒരു സമീപനത്തിലേക്ക് തന്നെയാണ് ചാണ്ടി ഉമ്മനും ഒപ്പമുള്ളവരുമൊക്കെ കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പാലക്കാട് പ്രചാരണത്തിന്റെ ഭാഗമായി എത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
യെസ്, ചാണ്ടി ഉമ്മനോട് അടിയന്തരമായി പാലക്കാട് എത്തുക, പ്രചരണത്തിൽ പങ്കെടുക്കുക, ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത് KPCC ആണ്. കാരണം വലിയ മത്സരം നേരിടുന്നുണ്ട് അവിടെ രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ പാർട്ടിയിൽ ആശയക്കുഴപ്പമില്ല എന്ന പ്രതീതി ജനിപ്പിക്കാനെങ്കിലും ചാണ്ടി ഉമ്മന്റെ സാന്നിധ്യം ആവശ്യമാണ്. കെ മുരളീധരനെ അവിടെ എത്തിക്കാൻ KPCCക്ക് കഴിഞ്ഞു. പിന്നാലെ ചാണ്ടി ഉമ്മനും ഇന്ന് തന്നെ അവിടെ എത്തുമെന്ന പ്രതീക്ഷയാണ് വരുന്നത്.